എവിടെയായാലും നമ്മൾ പാടുപെടണം.
പാടി. അതെ അതെ.
ഒരു നേരത്തെ വെള്ളത്തിന് നമ്മൾ എന്ത് പാടുപെട്ടിട്ടാണ് ഒരു നേരത്തെ വെള്ളം കുടിക്കുന്നത്.
ആ
കാലത്തെ കൊണ്ടുപോയി അവിടെ എവിടെയെങ്കിലും കൊണ്ട് ഇടും.
ഓ
ഇട്ടിട്ട് നമ്മൾ അത് മറിച്ച് മറിച്ചിട്ട് ഉണക്കും.
ആഹാ
വൈകുന്നേരം ഇതുപോലെ സമയമാകുമ്പോൾ ഞാൻ പെറുക്കിക്കൊണ്ട് പോകും.
എടുത്തോണ്ട് പോയി.
അപ്പോൾ അധ്വാനിച്ച് ജീവിക്കുന്നവരെ കാണുമ്പോൾ വളരെയധികം സന്തോഷം. ഈ പ്രായത്തിലും എൺപത്തി അഞ്ച് വയസ്സോളം ഉണ്ട് അമ്മയ്ക്ക്, എൺപത്തഞ്ച് വയസ്സുണ്ട്. അപ്പോൾ ഈ പ്രായത്തിലും പുള്ളിക്കാരത്തിയുടെ ജോലി വളരെ ഭംഗിയായിട്ട് ചെയ്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന വളരെ അഭിമാനമുണ്ട്.
എൻ്റെ കുഞ്ഞിലെങ്ങാണ്ടും തുടങ്ങിയതാ.
കുഞ്ഞിലെ തുടങ്ങിയതാ അല്ലേ?
ആ
ഇപ്പോഴും നമ്മൾ ഈ തൊഴിൽ വിട്ടിട്ടില്ല നിലവിൽ ആയിരിക്കും.
ഇല്ല, ആളുകൾ മേടിക്കുന്നുണ്ട്.
ഇത് കണ്ടോ, ഇപ്പോഴും വേലെടുത്ത് തന്നെയാണ് അമ്മ ജീവിക്കുന്നത്. ഇവിടുത്തെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാതിൽ അല്ലേ, വാതിലൊക്കെ പറഞ്ഞങ്ങ് പോയിരിക്കുക.
വാതില്
ഇല്ല വാതില്, അതവിടെ ചാരി വെച്ചിട്ട് അയൽവക്കത്തൊക്കെ പോയാണ് കിടക്കണമെന്നാണ് ഇവിടെ സമീപത്തുള്ള. നമസ്കാരം, നമ്മളിപ്പോൾ ഉള്ളത് kanjikuzhi പഞ്ചായത്തിലാണ് കേട്ടോ. kanjikuzhi പഞ്ചായത്തിൽ പതിനൊന്നാം വാർഡിലാണ് ഉള്ളത്. അതായത് നമ്മൾ നമ്മളൊക്കെ കിടന്നുറങ്ങുന്ന പായുണ്ടല്ലോ, തഴപ്പ എന്നാണ് അതിന് പറയുന്നത്. ആ അത് ചെയ്ത് ഇപ്പോഴും ജീവിക്കുന്ന ഒരു അമ്മയുണ്ട്. പത്ത് എൺപത് വയസ്സിന് മുകളിലുള്ള ഒരമ്മുമ്മ. നേരെ നടക്കാൻ പോലും വയ്യ, പക്ഷെ എങ്കിലും അവരിപ്പോഴും ജീവിക്കുന്നത് ആ തഴപ്പ ഉണ്ടാക്കി അത് വിറ്റാണ് അവർ കഴിയുന്നത്. നമ്മളിന്ന് ആ ഒരു അമ്മയെ നമ്മളിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുവാണ്. വിലാസിനി എന്നാണ് അമ്മയുടെ പേര്. ഞാൻ manzoor muhamma, ത്രിപിൾ ട്രാവലറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് അവർക്കും സ്വാഗതം. അമ്മ എത്ര വർഷമായി ഇത് തുടങ്ങിയിട്ട്?
പറയാനാണെങ്കിൽ എൻ്റെ കുഞ്ഞിലെങ്ങാണ്ടും തുടങ്ങിയതാ.
കുഞ്ഞിലെ തുടങ്ങിയതാ അല്ലേ?
ആ
ഇപ്പോഴും നമ്മൾ ഈ തൊഴിൽ വിട്ടിട്ടില്ല.
ഇല്ല,
ഓക്കെ. ഇത് എങ്ങനെയുണ്ട്? ലാഭമുള്ളതാണോ?
ലാഭമുള്ളതാ ആണ്.
ലാഭമുള്ളതാണ്. നമ്മൾ ജീവിക്കുന്നതെല്ലാം ഇതുകൊണ്ട് തന്നെയാണ്.
ആ ഇതുകൊണ്ടാണ് എൻ്റെ ജീവിതം മുഴുവൻ.
അതെ അല്ലേ? ഈ ഇത് നിലവിൽ നമുക്ക് തഴപ്പ ഇതെവിടുന്നാ കിട്ടുന്നത്? ഈ ഓലയൊക്കെ
ഓരോ പലയിടത്തുനിന്നും പിന്നെ വിലക്ക് മേടിക്കും ഞാൻ.
വിലക്ക് വാങ്ങിക്കുകയാണ് ആണല്ലേ?
വാങ്ങിക്കണം, ഇവിടെ ഇല്ല തഴ.
നമ്മുടെ ആ വിലക്ക് വാങ്ങിച്ചിട്ട് ഇതുണ്ടാക്കി കൊടുക്കുമ്പം നമുക്ക് അതിനുള്ള നേ ആ
വിലക്ക് വാങ്ങിച്ചിട്ട് നമ്മൾ ചെന്ന് അരുവ കൊണ്ടുപോയി അരുവായും പിച്ചാത്തിയും കൂടി കൊണ്ട് ചെന്ന് ചെത്തി പോന്തി മടിച്ചോണ്ട് പോരും.
ആ ആണ്.
അവിടെ കൊണ്ടുവന്ന് ഉണക്കും.
ആഹാ
ഉണക്കി കാലത്തെ കൊണ്ടുപോയി അവിടെ എവിടെയെങ്കിലും കൊണ്ട് ഇടും.
ഓ
ഇട്ടിട്ട് നമ്മൾ അത് മറിച്ച് മറിച്ചിട്ട് ഉണക്കും.
ആഹാ
വൈകുന്നേരം ഇതുപോലെ സമയമാകുമ്പോൾ ഞാൻ പെറുക്കിക്കൊണ്ട് പോകും.
എടുത്തോണ്ട് പോരും. എന്നിട്ട് വൈകിട്ടിരുന്ന്
പിറ്റേ ആ വൈകിട്ടിരുന്ന് ഉണങ്ങുമ്പോൾ ഇരുന്ന് ഇതുപോലെ നെയ്യും.
ചെയ്യും. ഒരു ദിവസം എത്ര പാ വരെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും?
ഒരു ദിവസം സത്യമായാണെങ്കിൽ കഷ്ടിച്ച് പോയെന്ന വലിയ വിഷമിച്ചാണ് നെയ്യണത്.
എത്ര എണ്ണം?
ഒരെണ്ണം
ഒരെണ്ണം. ഒരെണ്ണത്തിന് എത്ര രൂപ കിട്ടും ഒരു പായ്ക്ക്?
ഞാൻ പത്ത് നാനൂറ് രൂപ മേടിക്കും.
വാങ്ങിക്കും.
ഇതിന് മുന്നൂറേ അവിടെ മേടിച്ചിട്ടുള്ളൂ.
നമ്മളിപ്പോൾ ഇരിക്കണേനല്ലേ?
ആ, ഇരിക്കണേ.
ആ, ഇത് ചെറുതായത് കൊണ്ടാണോ?
ആ, അതെ.
അതെ അല്ലേ? ഇപ്പൊ ഡിമാൻഡ് ഉണ്ടോ ഈ സാധനത്തിന് നിലവിൽ?
ആ, ആളുകൾ മേടിക്കുന്നുണ്ട്.
ഉണ്ട്. നേരിട്ട് വന്നാണോ വാങ്ങിക്കുന്നത്, അതോ നമ്മൾ കൊണ്ടുപോയി കൊടുക്കുകയാണോ?
നമ്മൾ അങ്ങോട്ട് കൊണ്ട് കൊടുക്കേ.
കൊടുക്കുകയാണല്ലേ? ആഹാ.
ഇപ്പം മൂന്ന് രണ്ട് മൂന്നെണ്ണം കൊണ്ട് ചെല്ലാൻ പറഞ്ഞിട്ട് കൊണ്ടുപോയില്ല.
ഓ, അതെ അല്ലേ?
അതാണ് നെയ്യാന്ന് വിചാരിച്ചത് അങ്ങനെ ഇരിക്കുന്നത്.
ആഹാ ഹാ. പാ ഇതുപോലത്തെ ഈ ചെ ഇങ്ങനത്തെ പായാണോ ഉണ്ടാക്കുന്നത്?
ഇങ്ങനത്തെ പായല്ല, ഈ തഴ മൂന്നായിട്ട് കീറും ഇങ്ങനെ.
ആ ആ, ഇതിപ്പോ വലിയ ടൈപ്പാണല്ലേ?
ആ ആ ഇതിങ്ങനെ കീറും.
ആഹാ.
കീറിയിട്ട് ഇത് ഇത്രയും തഴ നമ്മ ഇങ്ങനെ കീറിയില്ല, ഇത് രണ്ട് കൂടി കീറും.
ഓ ഓ. ആഹാ.
കീറിയാണ് നെയ്യണത്. അതുകൊണ്ട് ഇത് ചെറിയ പൊളിയായിട്ട് കീറാം.
ഓ ഓ. ആ, കീറ അല്ലേ?
ആ, കീറ ഇത്രം വെച്ച് കീറും.
ആ. ഓ ഓ.
ഇങ്ങനെ ഇങ്ങനെ കീറും.
ഓ ഓ. ഓ ഓ.
അങ്ങനെ ഇങ്ങനെ കീറിയിട്ട്
ആ
ഇങ്ങനെ കീറും.
ആ.
എന്താ
ഓ ഓ.
ഇതുകൊണ്ടാണ് എൻ്റെ ജീവിതം മുഴുവനും കഴിയുന്നത്. എൻ്റെ കുഞ്ഞിലേ തുടങ്ങിയതാണ്.
ആഹാ.
കുഞ്ഞിലേ തുടങ്ങിയെന്ന് പറഞ്ഞെന്നാ പത്ത് പതിനെട്ട് വയസ്സായ, പത്ത് പതിനെട്ടല്ല, പത്തിരുപത് വയസ്സ് ആയ പിന്നെയാണ് നെയ്യാൻ തുടങ്ങിയത്.
ആ. കല്യാണം കഴിഞ്ഞിട്ടൊക്കെയാണോ തുടങ്ങിയത്?
ആ, കല്യാണം കഴിഞ്ഞ് കഴിയുന്നും ചെയ്തു ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. വീട്ടുകാരെ സഹായിക്കാനൊക്കെ അല്ലേ?
വീട്ടുകാർ വീട്ടുകാരെ സഹായിക്കാനൊക്കെ
ഓ. അത് കഴിഞ്ഞ് നമ്മൾ അത് സ്ഥിരമാക്കി അല്ലേ?
സ്ഥിരമാക്കി.
ഇന്നിപ്പോ ഈ ഇത് ചെയ്യാനായിട്ടൊക്കെ ആൾക്കാർ കൂടുതലുണ്ടോ ഈ മേഖലയിൽ?
ഇവിടെ കൂടുതലുണ്ട്.
ഒത്തിരി ആൾക്കാരുണ്ടല്ലേ?
എന്നെ കല്യാണം ചെയ്തത് കലവരാണ് ചെയ്തത്.
ആഹാ.
കലവര ഞാൻ അവിടെ നിന്ന് പിണങ്ങി പോകുന്നത്.
അതെ അല്ലേ?
പിന്നെ അങ്ങോട്ട് പോയിട്ടേ ഇല്ല.
പോയിട്ടില്ല.
പുള്ളി വേറെ കല്യാണം ചെയ്തു.
ആ, അപ്പൊ മക്കളൊക്കെ ഉള്ളു.
എനിക്കൊരു മകളേ ഉള്ളു.
ആ, അത് കൂടെ എവിടെയുണ്ട്?
ആ, അത് പിന്നെ പ്രസവിച്ചെൻ്റെ പ പതിനാലാം പക്കം പോന്നു. അവിടെ കിടന്ന് പ്രസവിച്ച് അവിടുന്ന് പിണങ്ങി പോകുന്നതാണ്.
അതെ അല്ലേ? ഓ, അത് ശരി. ആ ആ, പോയിട്ടില്ല.
പിന്നെ അങ്ങോട്ട് പോയിട്ടില്ല. പിന്നെ പുള്ളി വേറെ കല്യാണം ചെയ്യാൻ പറഞ്ഞ് ചെയ്തോളാൻ പറഞ്ഞു.
ശരി, ആ, അത് ശരി.
പിന്നെ ഇവിടെ നിന്ന് എൻ്റെ ഇവിടെ നിന്ന് എവിടെയായാലും നമ്മൾ പാടുപെടണം.
നമ്മളിവിടെ തന്നെ ചെയ്തൊക്കെ ജീവിച്ച് പണി. അതെ അതെ.
പക്ഷേ ഒരു നേരത്തെ വെള്ളത്തിന് നമ്മൾ എന്ത് പാടുപെട്ടിട്ടാണ് ഒരു നേരത്തെ വെള്ളം കുടിക്കുന്നത്.
ആ. ഉം ഉം.
പിന്നെ അച്ഛനുണ്ടായിരുന്നപ്പം ഞങ്ങൾക്ക് ഓഹരിയൊക്കെ തന്ന് അങ്ങനെ ഞാൻ മാറി താമസിക്കുന്നു.
ആ ആ.
ഞങ്ങൾ നാല് നാല് മക്കളായിരുന്നു.
ആഹാ.
എൻ്റെ മൂത്താങ്ങളെ മരിച്ചുപോയി.
ഓ,
ഇപ്പം ഞാനേ ഉള്ളു.
അതെ അല്ലേ? അതില്.
അച്ഛ എല്ലാവരും പോയി, എല്ലാവരും പോയി, ഞാനേ ഉള്ളു.
ഓ ഓ. ഉം ഉം.
എന്ത് ചെയ്യാൻ
അമ്മ എന്തായാലും ഇങ്ങനെ ആയുസ ആയുസും ആരോഗ്യമായിട്ടൊക്കെ നിൽ നിൽക്കട്ടെ.
നിൽക്കണം.
ഇങ്ങനെ പണിയൊക്കെ എടുക്കുന്നത് കൊണ്ടാണ് നമുക്കിങ്ങനെ നിൽക്കാൻ പറ്റണതേ.
അതെ. ആ ഇപ്പം ഞാൻ പിന്നെ ഒരു മാസത്തോളമായി തൊടാതെ, ഈ തലയെ തൊടാതെ.
അതെ അല്ലേ?
വേറെ എന്തെങ്കിലും പണി ആര് ആരെങ്കിലുമൊക്കെ തരികയാണെങ്കിൽ അത് വീടുകളിൽ ഞാൻ നെയ്യാനും പോവും, ആരെങ്കിലും വിളിക്കും.
ആഹാ. ഓ ഓ അതെ അല്ലേ?
ആ അത് കാരണം ചെയ്തു കൊടുക്കും.
അവിടെ പോയി ഇരുന്ന് ചെയ്തു കൊടുക്കും അല്ലേ? അപ്പം അതിന് അപ്പം എങ്ങനെയാ അതിന് നമുക്ക്?
അപ്പം അത് അത് നമുക്ക് ച മൂന്ന് നേരത്തെ ചാപ്പാടും തന്ന്
ആ
പിന്നെ മുന്നൂറ് രൂപയും തരും.
ആ അപ്പോൾ ഒരു ദിവസം എത്ര എണ്ണം ചെയ്യേണ്ടി വരും അപ്പം?
ഒരെണ്ണേ ഉള്ളൂ ചെയ്ത് ചെയ്യും.
ഉള്ളു, ഒരെണ്ണം ഉള്ളൂ. ആ
ഒരു
അപ്പോൾ ഓലയൊക്കെ അവർ അവിടെ കരുതി വെച്ചേക്കുവോ അങ്ങനെയാണെങ്കിൽ? അത് നമ്മളിവിടെ നിന്ന് ഓലയുമായിട്ട് ചെല്ലണോ?
ചിലപ്പോൾ ഞാൻ ഞാൻ അല്ല, നമ്മളെ ഇവിടുന്ന് അവർ വിളിക്കും.
ഉം.
അവർക്ക് കൈത ഓരോ ഉള്ളതാണ്.
ആ
നമ്മൾ ചെത്തി ഇങ്ങനെ പറഞ്ഞ് ആ പറഞ്ഞ് ചെത്തി പോന്തി കൊടുക്കണം കൊടുക്കണം.
എല്ലാം റെഡിയാക്കി ആ നമ്മൾ ശരിയാക്കി അവിടെ വെച്ച് കൊടുക്കണം. ആ ശരി.
ആ അങ്ങനെയാണ് എൻ്റെ ജീവിതം കഴിയുന്നത്.
ആ
ഒരു കൂട്ടർ ഒരു പാവ കൊണ്ട് കൊടുക്കാൻ പറഞ്ഞായിരുന്നു.
അതെ അല്ലേ?
ആ അത് അങ്ങനെ ഇത് നെയ്യാന്ന് വിചാരിച്ചാണ്.
ഈ നമുക്ക് കാശ് കൊടുക്കാതെ ഈ ഓല വഴിയരികിൽ നിന്നൊന്നും കിട്ടത്തില്ലേ?
അങ്ങനെ ആളുകൾ തരികയില്ല.
അതെ, പുറംപോക്കിലൊന്നും അങ്ങനെയൊന്നും ഇല്ലല്ലേ?
പുറമ്പോക്ക്, ഈ കുളം പുറമ്പോക്കാണ്.
ആ
അത് പിന്നെ ആൾക്കാരെയൊക്കെ വെട്ടി എല്ലാവരും വന്നവരും പോണവരും ഒക്കെ വെട്ടി ആകെ ഇതാക്കും.
ആ അല്ലേ, നേരത്തെ പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്തു കൊടുക്കും.
ആ ചെയ്തു കൊടുക്കും.
ആ ഓക്കെ ഓക്കെ.
ആ പറഞ്ഞു, അല്ലെങ്കിൽ ഞാൻ അതും കൊണ്ട് മുഖം വെപ്പും.
ആ ആ വാർഡ് മെമ്പർ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ, ജോളി മെമ്പർ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പം നമ്മുടെ ഈ അമ്മയെക്കുറിച്ച് എന്താ പറയാ, എന്താണ് മെമ്പർക്ക് പറയാനുള്ളത്?
വളരെ അഭിമാനമാണ് എനിക്ക് തോന്നുന്നത്. എന്ന് പറഞ്ഞാൽ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരമ്മ, ഒരാളുടെ സഹായവും പ്രതീക്ഷിക്കാതെ ഇപ്പോഴും നമ്മൾ കണ്ടല്ല ഇവിടെ അപ്പം ആ നെയ്തിട്ടാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
അതെ.
അപ്പോൾ അധ്വാനിച്ച് ജീവിക്കുന്നവരെ കാണുമ്പോൾ വളരെയധികം സന്തോഷം. ഈ പ്രായത്തിലും എൺപത്തി അഞ്ച് വയസ്സോളം ഉണ്ട് അമ്മയ്ക്ക്, എൺപത്തഞ്ച് വയസ്സുണ്ട്. അപ്പോൾ ഈ പ്രായത്തിലും പുള്ളിക്കാരത്തിയുടെ ജോലി വളരെ ഭംഗിയായിട്ട് ചെയ്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന വളരെ അഭിമാനമുണ്ട് അക്കാര്യത്തിൽ.
ഓക്കെ. ഈ സാധാരണ എനിക്ക് തോന്നുന്നത് നമ്മുടെ ഇവിടെ തന്നെ ഞാൻ ഞാൻ തന്നെ പലതും കണ്ടിട്ടുണ്ട്. കാരണം ഈ പ്രായമുള്ള ആൾക്കാർ, പ്രത്യേകിച്ച് പണിയെടുക്കുന്ന ആൾക്കാരെ മെമ്പർ പ്രത്യേകം ചേർത്ത് പിടിക്കാറുണ്ട് അല്ലേ? പലതവണ നമ്മൾ തന്നെ കണ്ടിട്ടുണ്ട്. എന്തായാലും അതിൽ നമുക്കും ഒരു സന്തോഷമുണ്ട്. പലയിടത്തും പല ഈ മെമ്പർമാരിൽ നിന്നും അല്ലെങ്കിൽ അതുപോലെ ഈ ജനപ്രതിനിധികളിൽ നിന്നും കാണാത്ത ഒരു സംഭവമാണ്. അതിന് പ്രത്യേക ഒരു അഭിനന്ദനങ്ങൾ മെമ്പർക്ക്.
സന്തോഷം, നമ്മുടെ ഉത്തരവാദിത്വം കൂടാണല്ലോ അത്.
തീർച്ചയായും തീർച്ചയായും.
S C S C S C സമുദായമാണ്.
S സിയിലാണല്ലേ? S സിയില. ആ
അപ്പോൾ അതിന് മെയിൻ്റനൻസ് ഫണ്ട് നമുക്ക് ഇല്ല എന്നുള്ളതാണ്. ഇപ്പോൾ കഴിഞ്ഞ പ്രോജക്റ്റിൽ നമുക്ക് ആ ഒരു ഫണ്ട് ഇല്ലായിരുന്നു.
ഓ ആ
അപ്പോൾ നമുക്ക് ഇതൊക്കെ പരിഗണനയിൽ കിടക്കുന്ന കാര്യങ്ങളാണ്. നമുക്കൊരു വാർഡിലേക്ക് ഒരു ഒരു വീടിനുള്ള ആനുകൂല്യം മാത്രമേ നമുക്ക് കിട്ടാറുള്ളൂ.
അതെ അതെ. ആ ആ
അപ്പം അതുകൊണ്ട് നമുക്കും സഹായിക്കുന്നതിനൊരു പരിധിയുണ്ട്. അപ്പം എന്താണേലും വളരെ ബുദ്ധിമുട്ടിലാണ്. ആ അതെ അതെ,
ബുദ്ധിമുട്ടിലാണ്. ഇത് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അല്ലേ, ഒന്ന് സഹായിച്ചു കഴിഞ്ഞാൽ ഈ അമ്മയ്ക്ക് വലിയൊരു ആശ്വാസമായിരിക്കും.
തീർച്ചയായിട്ടും സഹായം കിട്ടിയെന്നാൽ
ഇത് കണ്ടോ, ഇപ്പോഴും വേലെടുത്ത് തന്നെയാണ് അമ്മ ജീവിക്കുന്നത്. ഇവിടുത്തെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാതിൽ അല്ലേ, വാതിലൊക്കെ പറഞ്ഞങ്ങ് പോയിരിക്കുക, ഇല്ല വാതിൽ.
വാതില്
അതവിടെ ചാരി വെച്ചിട്ട് അയൽവക്കത്തൊക്കെ പോയാണ് കിടക്കണമെന്നാണ് ഇവിടെ സമീപത്തുള്ള ആൾക്കാരൊക്കെ നമ്മുടെ അതെ,
ഒരു ഒരു മോളല്ലേ ഉള്ളു, ഒരു മോളാണുള്ളത്. പക്ഷെ അവർ കൂട്ടിക്കൊണ്ട് പോകാന്ന് പറഞ്ഞാലും അവർ സ്വന്തം ജനിച്ച വീട്ടിൽ നിന്ന് പഴയ ആൾക്കാരറിയാലോ, അവർ പോകാനുള്ളൊരു മടിയുണ്ടാകും.
ആ ആ പോകാനായിട്ട് അതെ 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 ഉണ്ട്.
തീർച്ചയായിട്ടും ജനിച്ച ആ പിന്നെ വീടും സ്ഥലവും അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് തന്നെയാണ്.
അതെ അതെ തീർച്ചയായും.
അതുകൊണ്ടാണ് പോകാതെ ഇപ്പോഴും ഈ വീട്ടിൽ തന്നെ കഴിയുന്നത്.
പോകാതെ ഇവിടെ നിൽക്കുന്നത്. കരണ്ട് കരണ്ടൊക്കെ ഉണ്ടെന്നോ അല്ലേ?
കറണ്ടുണ്ട്, കറണ്ടുണ്ട്. ഇപ്പൊ ഇനി അകത്തൊക്കെ ഒന്നേ നമുക്കിത് പിന്നെ നേരത്തെ കിട്ടിയ വീടാണ്.
കരണ്ടുണ്ട്. ആ ചോർന്നൊലിക്കുന്നുണ്ട് ഇപ്പോഴും.
ഉണ്ട് ഉണ്ട്.
അതെ അല്ലേ?
ആ എന്നാലേ കറണ്ട് കണക്ഷൻ ഉണ്ട് എന്നാന്ന് ചോദിച്ചു.
ആ ഹാ ആ കണക്ഷൻ ഉണ്ടെന്നേ ഉള്ളൂ, നിലവിൽ റണ്ണിങ്ങിലല്ല.
കറണ്ടുണ്ട്, ആ കണക്ഷൻ ഉണ്ട്.
ഈ അകത്തൊക്കെ ചോരുന്നുണ്ട്, അതുപോലെ തന്നെ അകത്ത് വെട്ടമൊന്നുമില്ല, ഈ പുറത്തെ വെട്ടം മാത്രമേ ഉള്ളൂ. അയൽവക്കത്ത് അയൽവക്കത്താണ് കിടന്നുറങ്ങുന്നത് അല്ലേ? ആ വീട്ടിലാ അല്ലേ? ആ വീട്ടില് കുടുംബം അല്ലേ?
ഇതാണ് വരുമാന മാർഗം. അമ്മച്ചി നേരത്തെ പറഞ്ഞ പോലെ പെൻഷത്തിന്റെ ഒരു ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ ആ ആ
ഇപ്പൊ ആറ് മാസം കൂടി കഴിയുമ്പോഴത്തേക്കാണ് ഒരു മാസത്തെ പെൻഷനാണ് ഇപ്പൊ കിട്ടി കിട്ടിയിട്ടുള്ളത്.
ഇപ്പൊ കിട്ടുന്നത്.
അപ്പൊ ഇപ്പൊ വയ്യാത്തൊരവസ്ഥയിലും കൂടെയാണ്.
ഓക്കെ ഓക്കെ.
ഇപ്പൊ ശ്വാസം മുട്ടൽ എപ്പോഴും പുള്ളിക്കാരത്തിക്ക് വരാറുണ്ട്.
അതെ അതെ ഉണ്ട്. അതുകൊണ്ട് പണിയെടുക്കാതിരിക്കുമായിരുന്നു.
ആ ആ ആണ്, അതുകൊണ്ടാണ്. ഇപ്പൊ ഇത് കഴിയുമ്പോ ചെറിയ പൊടിയും കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ ശ്വാസം മുട്ടൽ ഒന്നും കൂടെ കൂടാൻ സാധ്യതയുണ്ട്.
ഓ വരും. അതെ, ഇതിന് സ്വാഭാവികമായിട്ടും പൊടി കൂടുതലുമാണെന്ന്.
അതാ. ആ പിന്നെ തീർച്ചയായിട്ടും അതാണ്.
അപ്പൊ ശരി അമ്മേ, അപ്പൊ എന്തായാലും സുഖമായിരിക്കട്ടെ. ഇനിയും വർഷങ്ങളോളം ഇതേപോലെ തന്നെ അധ്വാനിച്ച് തന്നെ ജീവിക്കാനായിട്ട് സാധിക്കട്ടെ.
അങ്ങനെ അധ്വാനിച്ച് ആണ് കഴിയുന്നത്.
ആ ഓക്കെ. ഇതുപോലെ ഇപ്പോഴും ഈ ഒരു പ്രായത്തിലും ഈ ഒരു സാഹചര്യത്തിലും വേലെടുത്ത് തന്നെയാണ് ഈ അമ്മ ജീവിക്കുന്നത്. വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെ കൊണ്ട് പറ്റുന്ന സഹായങ്ങളൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ സൈനിങ് ഔട്ട്, manzoor muhamma.